ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ് കേട്ടോ. മാഷാ അല്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, നമ്മൾ സുഖമായിട്ട് പോകുന്നുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഇന്ന് ഞാൻ കുട്ടികൾക്ക് സ്കൂളൊന്നും ഇപ്പോൾ ഇല്ലല്ലോ, വെക്കേഷൻ ടൈമൊക്കെ ആണല്ലോ അല്ലേ. അപ്പോൾ ഇതാ ഇന്ന് നമ്മൾ ബിരിയാണി വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതാ ഉച്ചക്കത്തെ ലഞ്ച് പ്രിപ്പറേഷനൊക്കെ വേണ്ടിയിട്ട് കിച്ചണിലെത്തിയിട്ടുണ്ട്. ഞാൻ കുട്ടികളും മാത്രമേ ഉള്ളൂ. അപ്പോൾ അതിനനുസരിച്ച് കുറച്ച് ബിരിയാണി തന്നെ റെഡിയാക്കണുള്ളൂ കേട്ടോ. കുറേ വെച്ചിട്ട് നമുക്കങ്ങനെ ഒരുപാട് ആളൊന്നും ഇല്ല വീട്ടിൽ കേട്ടോ. അപ്പോൾ അപ്പോൾ അതുകൊണ്ട് കുറച്ച് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഒരു കപ്പിൽ രണ്ട് കപ്പാണ് ആദ്യം എടുത്തത് കേട്ടോ. പിന്നെ തോന്നി കുറച്ചും കൂടി എന്തോ പെട്ടെന്ന് മനസ്സിലങ്ങനെ തോന്നിയിട്ട് ഒരു കപ്പും കൂടെ അരി എടുത്തിട്ട് ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അത് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുള്ള പാത്രങ്ങളും കാര്യങ്ങളൊന്നും കഴുകി വെച്ചിട്ടില്ല. കിച്ചൺ അങ്ങോട്ട് കൗണ്ടർ ടോപ്പൊക്കെ അങ്ങോട്ട് ക്ലീൻ ആക്കിയിട്ട് പാത്രങ്ങളൊക്കെ ഇതായി സിങ്കിലിട്ടിട്ട് വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെ വെച്ചതായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതൊക്കെ അങ്ങോട്ട് കഴുകിയെടുക്കട്ടെ. ഇതൊക്കെ കഴുകിയിട്ട് അവരൊക്കെ വെക്കേണ്ട സ്ഥാനത്തൊക്കെ വെച്ചിട്ട് അടുത്ത പരിപാടിക്ക് വേണ്ടിയിട്ട് ഇറങ്ങുമ്പോഴല്ലേ മനസ്സിനൊരു റാഹത്തായിട്ട് പണികളൊക്കെ ചെയ്യാൻ കഴിയുള്ളൂ. സിങ്ക് ഇങ്ങനെ കിച്ചണിൽ നിറഞ്ഞിങ്ങനെ കിടക്കണത് കാണുമ്പോൾ തന്നെ എന്തോ മനസ്സിനൊരു വല്ലാത്തൊരു ഒരു ഇറിറ്റേഷൻ ആണല്ലോ. അപ്പോൾ സിങ്ക് എപ്പോഴും ക്ലീനായിട്ട് കിടന്നെങ്കിലേ കിച്ചൺ നമുക്ക് ക്ലീനായി എന്ന് പറയാൻ പറ്റുള്ളൂ അല്ലേ. അപ്പോൾ വേഗം തന്നെ പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ് കേട്ടോ. കിച്ചൺ ക്ലീനിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏരിയ ഇത് തന്നെയാണ്. നമ്മളെ കൗണ്ടർ ടോപ്പും സിങ്കും ഒക്കെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നല്ല എംറ്റി ആയിട്ട് കിടക്കുകയാണെങ്കിൽ ആ കിച്ചണ് അത്യാവശ്യം വൃത്തിയായി എന്ന് തന്നെ പറയാം കേട്ടോ. ബെഡ്റൂമിൻ്റെ കാര്യം പറയുമ്പോൾ നമ്മൾ ബെഡും ബെഡ്ഷീറ്റൊക്കെ വൃത്തിയായിട്ട് വിരിച്ചാൽ, ചുളിവുകളൊന്നും വിരിച്ച ഇല്ലാതെ വിരിച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയാവുമല്ലോ, പകുതി ക്ലീനായ പോലെയാണല്ലോ. അതേപോലെ തന്നെയാണ് നമ്മളെ കിച്ചണിൻ്റെ അവസ്ഥ കേട്ടോ. നമ്മുടെ കൗണ്ടർ ടോപ്പൊക്കെ അങ്ങോട്ട് ഫ്രീ ആയിട്ട് ഇടുക, അതേപോലെ സിങ്കിലെ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് സിങ്കും നല്ല വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തിട്ടാൽ അടുക്കളേൻ്റെയും മുക്കാൽ ഭാഗം വൃത്തിയായി തന്നെ പറയാം. അപ്പോൾ ദാ വേഗം തന്നെ ഇതങ്ങോട്ട് കഴുകി ഒതുക്കി വെച്ചിട്ട് ബാക്കി പണികൾ ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് മെയിൻറ്റെയിൻ ചെയ്യാതെ പണികൾ മാത്രം അങ്ങനെ ശ്രദ്ധിച്ചു പോയാൽ അത് ഇരട്ടി പണിയാവണ ഒരു ഫീലിംഗ് ആണ് കേട്ടോ ഉണ്ടാവുക. കാരണം വീണ്ടും വീണ്ടും ഇവിടെ പാത്രങ്ങൾ വന്ന് നിറയും. പലപ്പോഴും നമുക്ക് പാത്രം കഴുകൽ പരിപാടി ഒരു മടിയായിട്ട് തോന്നുന്നതിൻ്റെ കാരണം ഇത് തന്നെയാണ് കേട്ടോ. നമ്മൾ അപ്പോൾ എടുക്കുന്ന പാത്രങ്ങൾ ആ ഒരു സമയത്ത് തന്നെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു പണിയായിട്ട് അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നില്ല. അതല്ല, അതവിടെ ഇങ്ങോട്ട് കൂട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ പണിയായിട്ട് മാറുമല്ലോ. അപ്പോൾ നമുക്കതൊരു മടുപ്പും ബോറിങ്ങൊക്കെ ആയിട്ട് തോന്നും. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. കിച്ചണിലെ പണികൾ എന്തെന്നെ ആയിക്കോട്ടെ, ഇനി ബിരിയാണി അല്ല ഇനിയിപ്പോൾ ഒരു കഞ്ഞിയാണ് വെക്കണമെന്നുണ്ടെങ്കിലും അത് രാവിലെ നേരത്തെ തന്നെ അത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ എത്രയോ സമയം നമുക്ക് ലാഭമാണ് കേട്ടോ. നമ്മൾ എപ്പോഴും വിചാരിക്കും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നമ്മളെ സമയം എത്ര പോകണമെന്ന്. പക്ഷെ ഒരിക്കലുമല്ല, കിച്ചണിലാണ് നമ്മൾ കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യുന്നത് കേട്ടോ.
നമുക്കത് ഫീൽ ചെയ്യണില്ലെങ്കിലും സത്യം അതന്നെയാണ്. അപ്പോൾ നമ്മൾ കിച്ചണിലെ പണികൾ എത്രത്തോളം ഈസി ആയിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുമോ അങ്ങനെ തന്നെ ചെയ്യും. അപ്പോൾ പണികളൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ഒരു ഐഡിയയിലൂടെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ കിച്ചണിലെ പണികൾ സിമ്പിളായിട്ട് പെട്ടെന്ന് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റും. അപ്പോൾ ഇതാ ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കണതിൻ്റെ കൂടെ തന്നെ ഇന്നിപ്പോൾ ഉച്ചക്കത്തെ നമുക്കൊരു പ്ലാനിങ് ഉണ്ടാവുമല്ലോ മനസ്സിൽ. അപ്പോൾ ഞാൻ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള വെജീസൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എന്താ ഗുണം ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അതിനൊരു എക്സ്ട്രാ ടൈം കണ്ടുപിടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ഇടയിൽ കൂടെ തന്നെ ഇതങ്ങോട്ട് ചെയ്ത് വെച്ചതുകൊണ്ട് ഇനിയിപ്പോൾ അത് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ അതാ ബിരിയാണി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. റെസിപ്പി ഒന്നും പറയണില്ല. ഇന്നിപ്പോൾ ബിരിയാണി വെക്കാൻ അറിയാത്ത ആരാണുള്ളത് അല്ലേ? എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ബിരിയാണി വെക്കാനറിയാം. ഒരു വീട്ടിൽ ഒരാളെങ്കിലും ബിരിയാണി വെക്കാൻ അറിയാത്തതായിട്ടൊന്നും ഇല്ലല്ലോ. പണ്ടൊക്കെ ഇരുന്നു ബിരിയാണി ഭയങ്കര സംഭവമായിട്ട് തോന്നിയിരുന്നത്. ആ ഉള്ളി എന്താ പറയുക, തൊലി കളയണം, അരിയണം, ഇഞ്ചി വെളുത്തുള്ളി ശരിയാക്കണം, പേസ്റ്റാക്കി എടുക്കണം, അതൊക്കെ ഭയങ്കര സംഭവമായിട്ടൊക്കെ നമ്മൾ മുന്നേ കണ്ടിരുന്നു അല്ലേ? ഒരു അഞ്ചാറ് വർഷം മുന്നേയൊക്കെ ബിരിയാണി വെക്കണ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നൊരു പ്രത്യേകിച്ചൊരു ഫീലിങ്ങും കാര്യങ്ങളാണ്. ഇപ്പോൾ പിന്നെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ വട്ടമൊക്കെ ബിരിയാണി വെക്കണതുകൊണ്ട് ഇതൊന്നും വലിയ വിഷയമല്ലല്ലോ. അപ്പോൾ ഞാൻ ബിരിയാണി വെക്കണതിൻ്റെ ഇടയിൽ കൂടെ ഇതാ റിയമോളും അവിടെ നല്ല പണിയിലാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള റൈസ് ഞാനിവിടെ വിറകടുപ്പത്താണ് വെക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് മസാല ഒക്കെ റെഡിയായി വരുമ്പോഴേക്കും റൈസ് ഇവിടെ വെന്ത് കിട്ടിക്കോളും. അപ്പോൾ ഒരു അരി പോലും വേസ്റ്റ് ആക്കാത്ത രീതിയിൽ വേണം നമ്മൾ റൈസൊക്കെ വേവിച്ചെടുക്കാനായിട്ടാ. ഈ ഒരു സമയത്ത് പലപ്പോഴും നമ്മൾക്ക് അത്ര ശ്രദ്ധ ഒന്നും ഉണ്ടാവില്ല. കുറേ അരി കഴുകുമ്പോൾ പോവും, അതേപോലെ ഇതിലേക്ക് ഇടുമ്പോൾ പോവും. അപ്പോൾ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. നമുക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ ഏത് അരിയിലാണ് ബർക്കത്തെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതിനനുസരിച്ചിട്ട് നമ്മൾ കുറച്ച് കെയർഫുള്ളായിട്ട് തന്നെ അരിയൊക്കെ കഴുകിയിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഒരു മണി പോലും വേസ്റ്റ് ആക്കാത്ത രീതിയിൽ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ അരി അടക്കിടുന്ന വേവട്ടെ. അപ്പോൾ ഞാൻ റൈസ് വേവിക്കുന്ന സമയത്ത് അതിലേക്ക് സ്പൈസസ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു ക്യാരറ്റ് കട്ട് ചെയ്തിട്ട് അതും കൂടി ഇട്ടിക്കണം കേട്ടോ. അപ്പോൾ ദാ റിയമോളെ പരിപാടി ഇതാണ് കേട്ടോ. ആപ്പിൾ കട്ട് ചെയ്ത് കഴിക്കുകയാണ്. ഇവൾക്ക് ഫ്രൂട്ട്സ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാഷാ അല്ലാ, ബേക്കറി അങ്ങനെയുള്ള ഐറ്റംസ് കഴിക്കണേക്കാളും നന്നായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുന്ന ആളാണ്. അപ്പോൾ ഉമ്മച്ചിക്ക് ഞാൻ ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാമെന്ന് പറയാം. അവളും കഴിക്കും, നമുക്കും തരും കേട്ടോ. ഞാനാണെങ്കിൽ നേരെ തിരിച്ചാണ് കേട്ടോ. ഫ്രൂട്ട്സൊക്കെ വലിയ കാര്യത്തിൽ കൊണ്ടുവന്ന് വെക്കും കേട്ടോ പുറത്തൊക്കെ പോകുമ്പോൾ. പക്ഷേങ്കിൽ അതെടുത്ത് കട്ട് ചെയ്ത് കഴിക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര മടിയുള്ള കാര്യമാണ്. ആരെങ്കിലുമൊക്കെ കട്ട് ചെയ്ത് തരികയാണെങ്കിൽ കഴിക്കുക, അങ്ങനെ ഒരു മനസ്സായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ അത്ര അങ്ങോട്ട് കഴിക്കാൻ പോവില്ല. പക്ഷേങ്കിൽ റിയമോൾ ഇവിടെ ഉള്ളതുകൊണ്ട് നമുക്ക് പ്രശ്നമില്ല കേട്ടോ. അവൾ കഴിക്കണ കൂടെ തന്നെ നമുക്കും കട്ട് ചെയ്ത് കൊണ്ടു തരും. അപ്പോൾ ഇതാ ആപ്പിളൊക്കെ ചെറുതായി കട്ട് ചെയ്തിട്ട് പാത്രത്തിലൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പണീൻ്റെ കൂടെ അതിൽ നിന്നിങ്ങനെ ഓരോ പീസ് എടുത്ത് കഴിക്കാം. അപ്പോൾ നമുക്ക് എന്താ പറയുക, ക്ഷീണവും കേടോ അതും ഇല്ല, വയറ്റിലേക്ക് ആവശ്യമുള്ളതൊക്കെ എത്തുകയും ചെയ്യുമല്ലോ. പ്രഗ്നൻസി ടൈമിൽ നമ്മൾ നല്ലപോലെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാതും കഴിക്കണം എന്നൊക്കെ പറയുമെങ്കിലും നമുക്ക് അത് ഇല്ലാഞ്ഞിട്ടോ കിട്ടാഞ്ഞിട്ടോ ഒന്നുമല്ല, എന്തോ അതെടുത്ത് കഴിക്കാനുള്ളൊരു മൂഡ് പലപ്പോഴും തോന്നില്ല. അപ്പോൾ ആരെങ്കിലും നമ്മളെ കൂടെ നമ്മളെ കെയർ ചെയ്യാനുണ്ടെങ്കിൽ സന്തോഷം തോന്നുന്ന ഒരു സമയമാണ്. അപ്പോൾ അതിപ്പോൾ നമ്മളെ മക്കളായാലും എന്താ പറയുക, കുഞ്ഞു കുട്ടികളല്ലേ, അവരെ കൊണ്ട് കഴിയുമോ അങ്ങനെയൊക്കെ നമുക്ക് തോന്നും. പക്ഷേങ്കിൽ അവർക്കും നമ്മളെ കാര്യത്തിൽ കുറേ ഒരു കെയറിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ.
ഇപ്പോഴാണ്
എനിക്കത് കൂടുതലായിട്ട് മനസ്സിലായത്. നമ്മൾ വിചാരിക്കും നമ്മളെ മുതിർന്നവർ വീട്ടിൽ വേണോ അവർക്കല്ലേ നമ്മളെ കെയർ ചെയ്യാൻ പറ്റുക, അങ്ങനെയൊന്നുമില്ല കേട്ടോ. മക്കൾ നമ്മളെ മനസ്സറിയണ കുട്ടികളാണെന്നുണ്ടെങ്കിൽ അവർ വിചാരിച്ചാലും കഴിയും. അപ്പോൾ ഈ ഒരു ഫ്രൂട്ട്സിൻ്റെ കാര്യത്തിൽ മാത്രമല്ല കേട്ടോ, പലതുകൊണ്ടും മാഷാ അല്ലാ മക്കൾ നല്ല ഹെൽപ്പാണ്. അപ്പോൾ അതാ നമ്മൾ ബിരിയാണീൻ്റെ മസാല അവിടെ റെഡി ആവുന്ന സമയം കൊണ്ട് ഞാൻ റിയമോളെ തലയിലൊക്കെ ഒന്ന് ഓയിൽ ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, അപ്പോൾ ഈ ഒരു സമയത്തൊക്കെയാണ് നമുക്ക് മക്കളെ കുറിച്ച് കുറച്ച് കൂടുതലായിട്ട് കെയർ ചെയ്യാനൊക്കെ കഴിയുക. സ്കൂളൊക്കെ ഉണ്ടാകുമ്പോൾ രാവിലെ ധൃതി പിടിച്ചിട്ടുള്ള കുളിയും കാര്യങ്ങളൊക്കെ അല്ലേ. അപ്പോൾ ഇപ്പോൾ റിയമൊക്കെ തേച്ച് കൊടുക്കുന്നത് നമ്മൾ ചെമ്പരത്തിയാതി വെളിച്ചെണ്ണയാണ് കേട്ടോ. തലയിൽ ചെറുതായിട്ട് താരൻ്റെ പ്രശ്നവും ഒരു തൊലി ഇങ്ങനെ പോരുന്ന പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നല്ലൊരു എണ്ണയായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ അത്. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങൾ അനുഭവിക്കണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഈ ഒരു എണ്ണ നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് തേച്ച് തുടങ്ങിയതിന് ശേഷം ഒരുപാട് മാറ്റമുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ കുക്കിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേക്കും തലയിലെ എണ്ണയൊക്കെ നല്ലപോലെ പിടിച്ചോളും. പെട്ടെന്ന് തന്നെ പോയിട്ട് വാഷ് ചെയ്യരുത്. അപ്പോൾ കുറച്ച് നേരം അവളവിടെ നടക്കട്ടെ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് നമ്മളെ ബിരിയാണിയൊക്കെ സെറ്റാക്കി എടുക്കാം. ഇനി ഇത് കഴിഞ്ഞാൽ പിന്നെ കിച്ചണിൻ്റെ ഭാഗത്തേക്ക് വരണ്ടല്ലോ, ബാക്കി ഇനിയിപ്പോൾ കുളിയും ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവളെ എണ്ണ തേച്ച് അവിടെ നിർത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ പറഞ്ഞു പറഞ്ഞ് നമ്മളെ ബിരിയാണിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് ഉണ്ടാക്കിയ ബിരിയാണി ആയതുകൊണ്ട് തന്നെ നമ്മളെ വീട്ടിൽ മല്ലിയില ഉണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ മുറ്റത്ത് നമ്മൾ മൈസൂർ മല്ലി രമ്പയിലുണ്ട്, അപ്പോൾ അത് കട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട് അതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മല്ലിയിലേൻ്റെ അതേ ഒരു ടേസ്റ്റും ആ ഫ്ലേവറൊക്കെ കിട്ടണതുകൊണ്ട് നമുക്ക് മല്ലിയില ഇല്ലയെന്ന് വെച്ചിട്ട് ടെൻഷനൊന്നും ഇല്ല കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ കുറച്ച് മിൽമ നെയ്യും കൂടെ മുകളിലാക്കി കൊടുക്കുന്നുണ്ട്. ഞാൻ ബിരിയാണി വെക്കുമ്പോൾ ഈ നെയ്യും സൺഫ്ലവർ ഓയിൽ അതൊക്കെയാണ് യൂസ് ചെയ്യണത് കേട്ടോ. ഡാൽഡ പോലത്തെ ഒന്നും യൂസ് ചെയ്യലില്ല. ഇതാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് തോന്നല് കേട്ടോ. പിന്നെ ഇന്നത്തെ ബിരിയാണിയിൽ ഞാൻ കുറച്ച് കാടമുട്ടയും കൂടി പുഴുങ്ങിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചിക്കൻ ബിരിയാണിയാണ്, എന്നാലും അതിൽ കുറച്ച് കാടമുട്ടയും കൂടി ചേർത്ത് കൊടുത്തപ്പോൾ നല്ല രസമായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മളെ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോഴാണ് ട്വിസ്റ്റോട് ട്വിസ്റ്റ് നമുക്കിന്ന് ഗസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഗസ്റ്റ് ആയിരുന്നു കേട്ടോ. ഉമ്മാൻ്റെ വീട്ടിൽ നിന്ന് കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മളടുത്ത് വന്ന് വിശേഷം പറഞ്ഞൊക്കെ ഇരുന്നപ്പോഴേക്കും പള്ളിയിൽ പോകാനുള്ള സമയമായി. അപ്പോൾ പിന്നെ അവർ തിരിച്ച് അവിടെ വീട്ടിലെത്തുമ്പോഴേക്കും ജുമാൻ്റെ ഒക്കെ സമയം കഴിയുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ നിർബന്ധിച്ച് അവരെവിടെ തന്നെ പള്ളിയിലൊക്കെ പറഞ്ഞയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പള്ളി കഴിഞ്ഞ് വന്നിട്ട് നമ്മൾ ഒരുമിച്ചാണ് ചോറ് കഴിച്ചത് കേട്ടോ. ഒരിക്കലും ഞാൻ വിചാരിച്ചിട്ടില്ല ആ ബിരിയാണി വെക്കണ സമയത്ത് ഇന്ന് നമുക്കിത് കഴിക്കാൻ കൂട്ടിന് ആളുണ്ടാവുമെന്ന്. എന്തോ ഞാൻ ഫസ്റ്റ് പറഞ്ഞല്ലോ ഒരു കപ്പും കൂടെ കൂടുതലായിട്ട് അരി ഇട്ടിട്ടുണ്ടായിരുന്നു എന്ന്. പഠിച്ചോ നമുക്കങ്ങനെ തോന്നിപ്പിക്കണതായിരിക്കൂലേ. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഗസ്റ്റുകളെ കിട്ടിയപ്പോൾ നല്ല സന്തോഷമായിട്ടോ. അപ്പോൾ ദാ ഭക്ഷണമൊക്കെ കഴിക്കുകയാണ്. ഞാൻ ഇവരുടെ അടുത്തുനിന്ന് കൂടുതൽ അങ്ങനെ വീഡിയോ എടുത്തിട്ടില്ല. അവർ സമാധാനത്തിൽ അങ്ങനെ ഇരുന്ന് കഴിക്കട്ടെ, നമ്മളിങ്ങനെ വീഡിയോ ഓണാക്കി പിടിച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്കൊരു ബുദ്ധിമുട്ടാവോ എന്ന് വിചാരിച്ചിട്ടാ. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ച് വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കളിയും ചിരിയൊക്കെ ആയിട്ട് കുറേ സമയം പോയി. പിന്നെ അവർ തിരിച്ച് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ ഇതാ ഞാൻ ഈ ഒരു സംഭവം ഉണ്ടല്ലോ ഉച്ചക്ക് ബിരിയാണീൻ്റെ കൂടെ റെഡിയാക്കാനും വേണ്ടിയിട്ട് വിചാരിച്ചതായിരുന്നു സേമിയോ പായസമോ. പക്ഷേങ്കിൽ ബിരിയാണിയൊക്കെ റെഡിയാക്കി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നപ്പോഴേക്കും അത്യാവശ്യം ക്ഷീണം പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരു ഇങ്ങനത്തെ ഒരു ടൈം, പ്രഗ്നൻസി ടൈം ആയതുകൊണ്ട് തന്നെ നമുക്ക് കൂടുതൽ റിസ്ക് എടുത്ത് പണികൾ ചെയ്യാന്നുള്ളത് അത്ര ഒരു പോസിബിൾ അല്ലല്ലോ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ സ്റ്റോപ്പ് ചെയ്തതായിരുന്നു കേട്ടോ. ഇപ്പോൾ നമ്മളൊരു ഹെൽത്ത് കണ്ടീഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് സമയം അങ്ങനെ റെസ്റ്റ് ഇല്ലാതെ കുക്കിങ്ങോ ക്ലീനിങ്ങോ എന്തോ ആയിക്കോട്ടെ അങ്ങനെ ചെയ്യാൻ പറ്റണില്ല കേട്ടോ. കുറച്ച് സമയം ചെയ്യാം, പിന്നെ കുറച്ച് റെസ്റ്റ് എടുക്കാം, എന്നിട്ട് ബാക്കി അങ്ങനെയാണ് ഇപ്പോൾ ഓരോ ദിവസവും ഇങ്ങനെ കഴിഞ്ഞ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബിരിയാണി വെക്കലും ബാക്കിയുള്ള പണികളൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ പിന്നെ നമ്മൾ പായസം ഉണ്ടാക്കാനുള്ള മൂഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതവിടെ മാറ്റി വെച്ചതായിരുന്നു കേട്ടോ. ഗസ്റ്റിന് കൊടുക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. എന്നാലും അൽഹംദുലില്ലാ നമ്മൾ ഓരോ ദിവസവും വലിയ കുഴപ്പമില്ലാതെ എത്തിപ്പോണത് തന്നെ ഭയങ്കര ഒരു സന്തോഷമാണല്ലോ. നമ്മൾ പ്രഗ്നൻസി ടൈം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശാരീരികമായിട്ടും മാനസികമായിട്ടൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ ഉള്ള സമയമാണല്ലോ അല്ലേ. അപ്പോൾ അതൊക്കെ നമ്മൾ നല്ല രീതിയിൽ നമ്മളെ അവസ്ഥകളൊക്കെ അനുസരിച്ചിട്ട് അങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ വലിയ കുഴപ്പമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചു പായസം നമുക്ക് വൈകുന്നേരം റെഡിയാക്കാമെന്ന് കേട്ടോ. കുറച്ച് റെസ്റ്റൊക്കെ എടുത്ത് വന്നപ്പോൾ പിന്നെ കിച്ചണിലെ പണികൾ ചെയ്യാൻ കുറച്ചുകൂടെ ഒരു ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ട്. പിന്നെ എത്ര വയ്യെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ റിസ്ക് എടുത്ത് ചെയ്താൽ പിന്നെ ഈ ഒരു പോണ പോക്കും ഇല്ലാതാവുമല്ലോ. നമ്മളെ ഉള്ളിലൊരു ഏഴ് മാസമായ ആൾ വളരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണമല്ലോ അല്ലേ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഉണ്ടാക്കി തുടങ്ങുമ്പോൾ പായസം എന്നൊക്കെ വിചാരിച്ചിട്ടാണ് തുടങ്ങിയത്. പിന്നെ എനിക്ക് തോന്നിയത് കുറച്ചും കൂടെ അങ്ങോട്ട് വറ്റിച്ചിട്ട് നമ്മൾ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരി കുടിക്കുന്ന രീതിയിൽ അങ്ങനെ ആക്കിയാലോ എന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു പായസം ഞാൻ കുറച്ചും കൂടെ അങ്ങോട്ട് ഫ്ലെയിം കൂട്ടി കൊടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മുകളിൽ കുറച്ച് നെയ്യൊക്കെ ആക്കിയിട്ട് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ചൂടാറി വന്നപ്പോഴേക്കും ഞാൻ ഉദ്ദേശിച്ച ആ ഒരു കൺസിസ്റ്റൻസിയിൽ ആയി കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ കഴിക്കുമ്പോൾ എന്താ പറയുക, പായസം എന്ന് പറയുമ്പോൾ നമുക്ക് ഉച്ചക്കൊക്കെ കഴിക്കാനല്ലേ മൂടുണ്ടാവുക. ഇതാകുമ്പോൾ ഒരു ഈവനിങ് ആയിട്ട് നമുക്ക് ചായേൻ്റെ കൂടെ കഴിക്കാനൊക്കെ നല്ലതാണല്ലോ. പക്ഷേങ്കിൽ ചായ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, ഇത് മാത്രം തന്നെ ഉള്ളൂ കേട്ടോ. കുട്ടികൾക്കും ഇഷ്ടമാണ് ഇങ്ങനെ കഴിക്കാൻ. അപ്പോൾ ഇതാണ് നമ്മൾ വൈകുന്നേരം കഴിച്ചിട്ടുണ്ടായിരുന്നത്. വൈകുന്നേരത്തെ പരിപാടി എന്താണെന്ന് ചോദിച്ചാൽ ഇതുതന്നെയാണ് പരിപാടി കേട്ടോ. വേറെ പ്രത്യേകിച്ച് കാര്യമായിട്ട് പണികളൊന്നുമില്ല. പിന്നെ ഇപ്പോഴത്തെ പണികളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൺട്രോൾ ചെയ്തിട്ടുള്ള പണികളാണ് കേട്ടോ. ഒരുപാട് ഇങ്ങനെ വലിച്ചു വാരി ചെയ്യണ ഒരു പ്രകൃതമാണ് ഞാൻ. പക്ഷേങ്കിൽ ഇപ്പോൾ അങ്ങനെ ചെയ്യാൻ നിൽക്കാറില്ല. നമുക്ക് അത്യാവശ്യം വേണ്ട വീട്ടുജോലികൾ മാത്രമേ ചെയ്യലുള്ളൂ കേട്ടോ. ബാക്കി സമയമൊക്കെ റെസ്റ്റ് തന്നെയാണ്. അങ്ങനെ അൽഹംദുലില്ലാ അന്നത്തെ ദിവസം ഭയങ്കര സന്തോഷമായിട്ട് റാഹത്തായിട്ടൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. രാത്രിയായി മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ ഇടയ്ക്കൊക്കെ മക്കളെയും കൂട്ടിയിട്ട് മജ്‌ലിസുന്നൂർ ചെല്ലണ ഒരു പതിവുണ്ട്. അപ്പോൾ ഇന്ന് ഞാനും കുട്ടികളും കൂടെ അത് ചെല്ലാൻ വേണ്ടി ഇരുന്നിട്ടുള്ളതാണ് കേട്ടോ. ഇപ്പോൾ സ്കൂളില്ല, കാര്യമായിട്ട് പഠിക്കാനും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളൊരു ദിവസമാണ് കൂടുതലും മക്കളെയും കൂട്ടിയിട്ട് ചെല്ലാൻ വേണ്ടിയിട്ട് ഇരിക്കുക കേട്ടോ. ഇത് കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഞാനിപ്പോൾ മറന്നു പോയാലും മക്കളിടയ്ക്ക് ബുക്ക് എടുത്തിട്ട് വരുമ്പോൾ നമുക്കിത് ചൊല്ലാന്ന് പറഞ്ഞിട്ട് കൊണ്ടുവരും കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുപോലത്തെ ശീലങ്ങൾ കുഞ്ഞിലെ അവർക്ക് ആക്കിയിട്ടുണ്ടെങ്കിൽ വലുതായാലും അവരതങ്ങനെ മുറുകെ പിടിച്ചോളും. അപ്പോൾ ഇൻഷാ അല്ലാ ഇതൊക്കെയാണ് വീഡിയോ. അസ്സലാമു അലൈക്കും. Thank you.